ദേ ദുബായി കോഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ദുബായിൽ ഇയാൾക്ക് വേറെ ഭാര്യയും മക്കളുണ്ടെന്നൊക്കെയാണ് പറയണത്.
ശരിക്കും ഇയാൾ ആരാ?
പത്മേച്ചിയുടെ ബന്ധത്തിലുള്ളത് ബന്ധുവാന്നാ പറയണത്.
ഓ അങ്ങനെ,
ശരി ശരി.
ചേച്ചി കത്തിക്ക് മുറിയാലാണ് കേട്ടോ, നോക്കണേ.
കിടന്നു നോക്കൂളൂ.
അതേ കോഴി നോക്കണുണ്ട് കേട്ടോ.
ഏയ് ബോറടിയൊന്നുണ്ടോ? ഏതാനും ഉണ്ടല്ലോ, ഞാൻ വിളിക്കണ്ടേ? ഓക്കെ,
ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ് ആ ലൈവാ ലൈവ്.
ഹായ്.
ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ കണ്ടു കിട്ടി കണ്ടു കിട്ടി കല്യാണ വീട്ടിലെ സുന്ദരക്കുട്ടിയെ കണ്ടു കിട്ടി. സൂസി, എനിക്ക് മാറു.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ആ കേക്ക് നേരത്തെ മനസ്സിലായി. ഇതാണ് സൂസി. ഇപ്പോഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കളറായത്. എന്നതിലേക്കൊന്ന് പറഞ്ഞു തന്നെ.
ഹായ് ഹായ് ഹായ്.
ഞാൻ പറഞ്ഞാ മതിയോ?
കുറച്ച് മധുരമായ ശബ്ദമാണ് വേണ്ടത്, അതുകൊണ്ടാണ് പറഞ്ഞു.
ഞാൻ സൂസിയുടെ ഭർത്താവ് സോളമൻ കെ പി.
മനിയേട്ടാ, ഇത് ഇവിടെ എത്തി ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ലൈറ്റ് മൊത്തം പണിയാണ് കേട്ടാ. അയാളാണെങ്കിൽ വൺ ഡേഞ്ചറാണ്.
മുത്തയ്യ എത്തി. മറ്റേ നാലാമത്തെ വീടല്ലേ? മറ്റേ വളരെ നാലാമത്തെ വീടല്ലേ? ആ എത്തി എത്തി, ഇതേ മുറ്റത്തെത്തി മുറ്റത്തെത്തി. ശരി.
മനുഷ്യേട്ടൻ്റെ ഒരു കാര്യം, ഇതൊക്കെ ഇനി എപ്പോ കത്തിക്കാനാ?
ആശാനെ മിനിമം ഒരു മണിക്കൂറെങ്കിലും അവിടെ എത്താൻ. അവന് വെറുതെ സീസ് കൊടുക്കണേടാ.
അതൊന്നും കുഴപ്പമില്ല.
ആ അടി തുടങ്ങിയ.
ആ ആ റെജീനെ വിളിക്കണം.
ആദ്യം ഞാനൊരു തേട്ടടിക്കട്ടെ, എന്നിട്ട് മതി.
ഈ തേട്ടി അടിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത്? എടാ, വെള്ളം അടിക്കുമ്പോൾ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞാൽ തലയ്ക്ക് വെളിവും കാലിന് ഉറപ്പില്ലാതാന്നവരടിക്കണം. അതുപോലുള്ള ആൾക്കാരെ കമ്പനി കിട്ടണം.
കാലിനുറപ്പില്ല, ഇനി തലയ്ക്ക് വെളിവും കൂടെ പോണം.
അത് പണ്ടേ പോയതാണല്ല.
ലേറ്റുവന്നെ പോ പോ.
സലി മാമനൊരെണ്ണം ഒഴുക്കി.
പോ പോ. താഴെ മാറ്റോണ്ട് വന്നാന്നു?
ഏയ് അല്ല, അച്ഛൻ മിലിറ്ററിയില്ല. ഞാൻ ഇതുപോലത്തെ ഫംഗ്ഷൻ പോകുമ്പോൾ രണ്ടു മൂന്ന് കുപ്പിയെടുത്ത് ബാഗിലിടും.
നമ്പരൊന്ന് തന്നേക്കണം കേട്ടോ പോകുന്നതിന് മുമ്പേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേണ്ട വേണ്ട, ചീത്തയാക്കല്ലേ. ലൈറ്റോനെ, നീ ഇവിടെ നിൽക്കണ്ട കേട്ടോ. അവിടെ എല്ലാ ലൈറ്റും നിന്റെ ഡി ജെ പോലെ ഇങ്ങനെ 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 മിന്നിക്കൊണ്ടിരിക്കുകയാണ്. പൊക്കോ പോ. ഇനിയുണ്ടോ സാധനമുണ്ടോ?
ഞാൻ സലീനെ ഏൽപ്പിച്ചേക്കാം, അവനോട് ചോദിച്ചോ.
ഞാൻ ലൈറ്റോനെ കണ്ടോളാം.
ഒഴിക്കണം.
അച്ഛോ അച്ഛോ.
അത് സുരേഷേട്ടാ, പായസത്തിനുള്ളത് എങ്ങനെയാണ് ഇവിടെ വെച്ചാൽ മതിയാ?
റെജി, എങ്ങനെയും കുറച്ച് ബ്രെഡും ചിക്കനും സംഘടിപ്പിക്കണേ.
ആ ശരിയാ.
ഷൈമോനോട് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല. പൊന്നുവനെ മറക്കല്ലേ, അങ്ങാരി വീടെടുത്ത് തിരിച്ചു വെക്കുവേ.
ആ ഞാൻ നോക്കാം.
വാ മോളെ.
ഇറക്ക് ഇറക്ക് ഇറക്ക്. ജോക്കറമോനെ അകത്ത് കയറി വാ. അടി ഫസ്റ്റ് ഫോർത്ത് സെക്കൻഡ്. പൈസ എടു.
ഇങ്ങോട്ട് എടുക്കേ. ഓ അച്ഛനും അടിക്കല്ലേ കള്ളൻ.
എഴുന്നേറ്റ് വല്ല പണിക്കും പോടാ സുഖ. എന്തിനാടാ ഞങ്ങളുടെ കാശ് മേടിക്കാൻ വന്നിരിക്കുന്നത്?
അയ്യോ കൈ എടുക്കല്ലേ, കൈ ഇവിടെ തന്നെ ഇരിക്കട്ടെ, നല്ല വർക്കത്തുള്ളതാ.
അടുത്ത ചീട്ടുന്ന ആരാണ്? നീയല്ലേ കുത്തണം?
പന്തൽ അരിയുന്നിടത്തങ്ങനെ ഇരുന്നാ മതിയായിരുന്നു. സൂസിയൊക്കെ പോയി കാണുമോ? ഇല്ല.
കൈയെടുക്കരുത്, കൈയെടുക്കരുത്, വർക്കത്താ.
കറണ്ട് പോയി അപ്പ അവള് പോകും.
കാശ് പൊത്തി പിടിച്ചോണേ.
എന്താണ് ആശാനത്? വെട്ടോ ഇല്ല വെളിച്ചോ ഇല്ല.
വെട്ടല്ലേ ഒരു മോന്റെ മോനെ ഇവിടുത്തെ ചോറ് കേറ്റണ്ട, അല്ലേ കലവറയ്ക്ക് സ്പെഷ്യൽ ലൈറ്റ് ഇട്ട് തരണ്ടേ?
പിന്നല്ല ഞാൻ പോണേന് അടിച്ച സാധനം ഇറങ്ങിപ്പോയി.
പോലെ
പെട്രോളൊന്നും ഇല്ലടാ ഇതില്.
ഇന്നലെ ഒഴിച്ചാണല്ലോ. ശരിക്കും അങ്ങോട്ട് തുറക്ക്.
ആ പെട്രോൾ ഉണ്ടാ?
പിന്നെന്താണ്? പിടിച്ച് പിടിച്ച് നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
അടി അടി അടി.
ആ രണ്ടേ.
അടി.
എടി അഞ്ചു എന്തേ?
അവളകത്തുണ്ടല്ലോ.
ഇല്ലെന്ന് ഞാൻ നോക്കിയതല്ലേ.
ഇല്ലേ?
ആഞ്ഞു വലിക്കടാ, ആഞ്ഞു വലി.
എന്നെ കൊണ്ട് ഇനി പറ്റില്ല, ചേട്ടൻ നോക്കിയോ. ആ കൈ പോയി, കൈ പോയി.
മര്യാദയ്ക്ക് വെട്ടം വന്നില്ലെങ്കിൽ ഇതും കത്തിക്കും, നിന്നെ കത്തിക്കും.
ഇയാളെ ഞാൻ നമ്പർ കാണാനില്ല.
അറിയില്ല.
എടോ മനു, താനെ എവിടെ പോയി കിടക്കാണ്? ഇവിടെ കറണ്ട് പോയി ജനറേറ്ററൊക്കെ കേടാണ്. താനിപ്പൊ വരാന്ന് പറഞ്ഞിട്ട്.
ആടാ മോനെ, ഞാൻ ടൗൺ വരെ ഒന്ന് പോടാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. ഇച്ചിരി ലേറ്റാവും, ചിലപ്പോൾ നേരം വെളുക്കും. ആ സാറേ, ഈ ജാമ്യത്തിലിറക്കാൻ രണ്ടുപേരും മതിയോ?
ആ മതിയോ
മതിയാവല്ലേ? അവിടെ രണ്ട് കൂട്ടുകാർ കിട്ടണമെന്നുണ്ട്.
ഏഴ് ഓഫാണ് സാറേ.
ആ സൂസയും തപ്പി വന്ന സ്ഥലം കൊള്ളാം.
ചേട്ടാ സംഭവം റെഡിയാ?
ഒറ്റയടിക്കാൻ സ്റ്റാർട്ടായി.
ഞാനൊരുപാട് നേരം നോക്കി, സംഭവം സെറ്റായില്ല.
രാവിലെ നേരത്തെ റെഡിയാവാം. ചേട്ടാ, അഞ്ച് റൂമിലുണ്ട് കേട്ടോ. അവൾ പുറത്ത് ബാത്റൂമിൽ പോയിരിക്കായിരുന്നു.
അവിടെ മുറിയിലുണ്ടല്ലോ ബാത്റൂം.
അത് പിള്ളേരാരോ ഒരു കംപ്ലൈന്റ് ആയിരിക്കായിരുന്നു. ചേട്ടനിത് എന്താ പറ്റി?
തീരുന്നവരെ ഒരു സമാധാനമില്ല.
മോളെ
സാമ്പാർ.
സന്തോഷം. വല്ല ഇരിപ്പുണ്ടോടാ? വല്ല ഇരിപ്പുണ്ടോ?
ഉണ്ട്, വീട്ടിലുണ്ട്. ഞാൻ ഇങ്ങോട്ട് എടുക്കട്ടെ?
വേണ്ട വേണ്ട, ഞാനേ ഇവിടെ തിരക്ക് കഴിയുമ്പോൾ അങ്ങോട്ട് എത്താം.
ശരി ചേട്ടാ. കാത്തോരും കൂടി ഇങ്ങോട്ട് എടുത്തോ.
ആ പെണ്ണിന് വലിയ താല്പര്യമൊന്നുമില്ലാന്ന് തോന്നുന്നു. സിംഗിളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
ആ ചേട്ടാ.
മിലിറ്ററി
രണ്ട് പേർക്കുള്ളല്ലോ, കുഴപ്പമില്ല. ചേട്ടൻ ചേട്ടൻ അടിച്ചു.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ റെജിർക്ക പറഞ്ഞാൽ മതി.
ആ ശരി.
ഹോ, നമുക്കിനി സമാധാനമായിട്ട് പാട്ടൊക്കെ പാടിയിരുന്ന് അടിക്കാം.
അല്ല, ടച്ചിങ്സ് ഇതേ ഉള്ളൂ.
ആ ചിക്കൻ കറി ഉണ്ട്. വരുന്ന വഴിക്ക് ടീനെ
ചിക്കൻ കറിയാണോ? എന്നാ എടുക്കണ്ട, ഒരാവശ്യമുണ്ട്. നമ്മുടെ ശൈലപ്പണിയില്ലേ കേളന്, പുള്ളി വേണമെന്ന് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നു.
കേണല്.
Hi bros.
Hi.
തരാം തരാം.
ഓക്കേ.
പ്രവാസിയാന്ന് പറഞ്ഞിട്ടെന്നാ നമുക്കൊരു വെക്ക് കഴിച്ചാൽ ഇവിടെ ആരുമില്ല. ആ എല്ലാരും ഉണ്ടല്ലോ.
ചേട്ടൻ കാണി.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ആ ജയൻ ഇരുന്നോണ്ട് ഇങ്ങോട്ട് വരാൻ. അവനാണ് ഒട്ടും അപ്ഡേഷൻ ഇല്ല. ഞാനാണ് ന്യൂജനുമായി പോയി. ആദ്യം നാടൻ, എന്നിട്ട് ഫോറിൻ.
ഞാൻ ഒഴിച്ചുതരാം.
ഏയ് പുരുഷനാളെ ഒഴിച്ചോളാം. എത്ര ഒഴിച്ചതാ.
കൊള്ളാം.
നാടൻ ഇതോടെ മിക്സായ വല്ല കുഴപ്പമുണ്ടോ?
ഏ എന്ത് കുഴപ്പം?
ഏയ് ഇത് നല്ല സാധനമല്ലേ?
ആണോ? പക്ഷെ എനിക്കെന്നാന്നറിയില്ല, വയറുവേദന ഉണ്ടാവും. നാളെ കല്യാണമൊക്കെ ഉണ്ണാനുള്ളതല്ലേ. ഞാനിത് അങ്ങ് എടുക്കുക. നമുക്ക് നാളെ കൂടാം. സൂസ്മനല്ല ഹെയർ. ശുഭരാത്രി. ഇനി പോയിട്ട് ഈന്തപ്പഴം കഴിക്കണം.
ഞാൻ അവനോട് സംസാരിച്ചു. അവൻ്റെ വർത്താനം കേട്ട് എനിക്ക് നിന്നെയാണ് തല്ലാൻ തോന്നുന്നത്. എടോ, അവൻ അവൻ്റെ ഫാമിലി സ്റ്റേറ്റസ് ഒക്കെ ആടോ വലുത്. അവൻ അവൻ്റെ വഴിക്ക് പോയി. നീ ഇത് വിട്ടേക്ക് മോളെ. അഞ്ജു, നാളെ മുതൽ പുതിയൊരു ലൈഫ് തുടങ്ങാൻ പോവാ. നീ ഇവിടെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നറിയാവുന്നോണ്ടല്ലേ ഞങ്ങൾ ഇന്നിവിടെ നിൽക്കാൻ തീരുമാനിച്ചു തന്നെ. എടോ, ഇതാണ് റിയാലിറ്റി. നീ അതിനെ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. Be positive. ഒന്ന് ചിരിച്ച് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുക.
അവക്ക് കൊടുത്ത മതി.
എന്റെ മക്കളെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഉറങ്ങാൻ ചേച്ചി.
എടി കാസറോളെന്നാ.
എടി ജലജി, അളിയൻ കുറെ നേരമായിട്ട് കലവറ നിൽപ്പുണ്ട്.
എന്തോ
അയാളെങ്ങനെ ചൊറിഞ്ഞാൽ അയാൾ മുളക് പൊടി കണ്ണിലെറിയും. നീ പോയി അളിയനെ വിളിച്ചോണ്ട് വന്നേ.
എന്റെ ഈശ്വരൻ, അങ്ങനത്തെ ഒരു കാര്യം.
നിങ്ങളെല്ലാവരും ഇവിടെ കഥ പറഞ്ഞോണ്ട് നിന്നോ കേട്ടാ. പണിയെടുക്കല്ലോ.
വാ പോ. ചേട്ടാ, ബ്രെഡും ചിക്കനും എടുത്തു വെച്ചിട്ടുണ്ട്. ആ
ഒൻപത് മുക്കാലായില്ലല്ലോ.
ആ രണ്ട് മിനിറ്റും കൂടെ ഉള്ളൂ, അവിടെ എത്തുമ്പോഴത്തേക്കിനാവും. ചേട്ടൻ വാ. കുരുമുളകൊക്കെ ഇട്ട് വെച്ച നല്ല കറിയാ. അയ്യോ എടി സൂര്യേ, ഞാനിവിടെ വെച്ചിരുന്ന ബ്രെഡും ചിക്കനും നീ കണ്ടോടി?
ഇല്ലല്ലേ ചേച്ചി. ചേച്ചി ഇതെവിടെ വെച്ചേ?
എടി ഞാനത് അവിടെ ആടി വെച്ചത്. അയ്യോ എന്റെ ദൈവമേ, ഇനി അങ്ങാരോ ഒന്ന് ചോദിക്കുമ്പോ ഞാൻ
എന്റെ ബ്രെഡും ചിക്കനും എന്തിയേ? क्या मुझे ऐसा लग रहा कि तू गैर कानूनी तरीके से सीमा पार कर भारत पर आई हुई पाकिस्तानी आतंकवादी है। मेरा ब्रेड और चिकन की कसम, एक बॉम्ब होता है तो जिसी तरीके से पाकिस्तान का सीमा को तोड़ता, उसी तरीके से ये घर को और तुझे भी तोड़ता था। देशद्रोही।
എന്റെ പൊന്നളിയ, ഒരു ചിക്കന്റെയും ബ്രെഡിന്റെയും കാര്യത്തിൽ ഇത്രയൊക്കെ ഹിന്ദി പറയേണ്ട വല്ല കാര്യമുണ്ടോ കൊച്ചു പിള്ളേരെ പോലെ? ഞങ്ങൾക്ക് ആർക്കും ഒരു തേങ്ങയും മനസ്സിലാവണില്ല.
ചുപ് രഹോ. കോനാടാ നിന്റെ പിള്ളേരെ? മൈൻ ദേശ് കാ രക്ഷക് കേണൽ ശൈലപ്പ ഹൂം. കഞ്ഞിപ്പുകാരോട് സംസാരിക്കില്ല, എന്നോട് സംസാരിക്കരുത്. ഉള്ളുക്ക പട്ട.
है കേണൽ സാർ, समाधान समाधान। आपका दर्द मैं समझ सकता हूं, पर आप जैसा एक बड़ा मिलिट्री ऑफिसर ऐसे बातचीत नहीं करना चाहिए।
ഈ കല്യാണ വീട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരനെ കാണുന്നത്.
आइए हम बात करेंगे, आइए।
അയ്യോ വേണ്ട, നീ വേണ്ട.
കിരൺ ഭയ്യ, മിലിറ്ററി ജീവിതം എനിക്ക് സമ്മാനിച്ചത് രണ്ട് ഡിസിപ്ലിനാണ്. ഒന്ന് ബ്രെഡും ചിക്കനും, അതിപ്പോ ഇന്നങ്ങ്. രണ്ട് കക്കൂസി പോവാൻ രണ്ട് സിഗരറ്റ്. ഇക്കണക്കിന് അതും ഇങ്ങനെ മൂന്ന്.
അത് ഞാൻ റെഡിയാക്കി തരാം, എന്നെ വിശ്വസിക്കാം. ഞാനിവിടെ എൻ്റെ ഫിയാൻസിയോടൊപ്പം കല്യാണം കൂടെ വന്നാണ്. എനിക്കങ്ങനെ ആരെയോടൊന്നും പരിചയമൊന്നുമില്ല. ഇപ്പോഴാണ് എനിക്ക് പറ്റിയൊരു നല്ല സുഹൃത്തിനെ കിട്ടിയത്. അപ്പൊ സാബിന് നടിക്കും നമ്മളാവണം. ധന്യവാദ്.
ഭാരത് മാതാ കി ജയ്.
സാമ്പാർ.
ഏട്ടി ഇവിടെ കള്ളുകൂടിയും ചീട്ടുകളൊക്കെ ആയിരിക്കും. നീ അഞ്ചനും കൂട്ടി അമ്മാൻ്റെ കൂട്ടി പോയി കിടക്കും. ആ കൂട്ടുകാരി കൊച്ചിനെ വിളിച്ചോ?
ആ അത് നന്നായി. അഞ്ജനയുടെ മുറിയിലെ ബാത്റൂമും കേടാ. ജേട്ടനെ ഞാൻ ആ തെക്കേ മുറി വിരിച്ചിട്ടുണ്ട്. നാളത്തേക്കുള്ള ഡ്രസ്സ് അവിടെ വെച്ചേക്കാട്ടോ. ആ പിന്നെ അമ്മായി പുരുഷമാമന്റെ ഡ്രസ്സും അവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് പറഞ്ഞേക്കണേ.